ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
നമസ്കാരം. വിവാഹം കഴിഞ്ഞ് വളരെ രസകരമായൊരു ജീവിതം ശ്രീരാമനും സീതയും നയിക്കുന്നു. അതാണ് നമ്മൾ കഴിഞ്ഞ ഇതിൽ കണ്ടത്. ഇനി സംഭവം മാറുന്നു. എപ്പോഴും സംഭവം മാറും. രാമായണത്തിലുടനീളം ട്വിസ്റ്റുകളാണ്. ഒരിടത്തും ഇങ്ങനെ ഈ രാമായണത്തിൻ്റെ നദി ഇങ്ങനെ ഒരു കല്ലോലിനിയായിട്ട് ഒഴുകുന്നില്ല. ചില സ്ഥലത്ത് വേഗത്തിലൊഴുകും, ചില സ്ഥലത്താണെങ്കിൽ വളരെ മന്ദമായിട്ട് ഒഴുകും, പക്ഷേ ഒഴുകും. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ചുരമാന്തി കൂലം കുത്തിച്ചാടും. അങ്ങനെയാണ് രാമായണം. അപ്പോൾ ഇവിടെ ഒരു സംഭവം സംഭവിക്കും.
സത്യസന്ധൻ നൃപവീരൻ ദശരഥൻ പുത്രാഭിഷേകം കഴിച്ചിടുമെന്നുമേ കേകയപുത്രീ വശഗതനാകയാൽ ആകുലമുള്ളിൽ വളരുന്നിതേറ്റവും. ദുർഗേ ഭഗവതി ദുഷ്കൃതനാശിനി ദുർഗതി നീക്കി തുണച്ചീടുകമ്പികെ. കാമുകനല്ലോ നൃപതി ദശരഥൻ കാമിനി കൈകേയി ചിത്തമെന്തീശ്വര നല്ലവണ്ണം വരുത്തേണം എന്നിങ്ങനെ ചൊല്ലി വിഷാദിച്ചിരിക്കുന്നതു നേരം വാനവരെല്ലാരുമൊത്തു നിരൂപിച്ചു വാണീ ഭഗവതി തന്നോടപേക്ഷിച്ചു.
ലോകമാതാവേ സരസ്വതി ഭാരതി, വേഗാലയോധ്യക്കെഴുന്നള്ളുക വേണം. രാമാഭിഷേക വിഘ്നം വരുത്തിയിടുവാൻ നാം അവരാരും മറ്റില്ല നിരൂപിച്ചാൽ. ചെന്നുടൻ മന്ഥര തന്നുടെ നാവിന്മേൽ തന്നെ വസിച്ചവളെ കൊണ്ടു ചൊല്ലിച്ചു. പിന്നെ വിരവൊടു കൈകേയി കൊണ്ടു തന്നെ പറയിച്ചുകൊണ്ടു മുടക്കണം. പിന്നെ ഇങ്ങോട്ടെഴുന്നള്ളാം മടിക്കരുതെന്നമരന്മാർ പറഞ്ഞോരനന്തരം വാണിയും മന്ഥരതൻ വദനാന്തരേ വാണിടിനാൾ ചെന്നു ദേവകാര്യാർത്ഥമായി. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ.
ദശരഥന് വയസ്സായി. അദ്ദേഹം വൃദ്ധനായിരിക്കുമ്പോഴാണ് കുട്ടികളെ ജനിക്കുന്നത്. അപ്പോൾ തൻ്റെ രാജ്യം രാമനെ ഏൽപ്പിക്കണം. അത് ദശരഥന് പറഞ്ഞു കൊടുക്കുന്ന ആരാണ്? നാരദനാണ്. നാരദൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എടുത്താൽ ഭയങ്കര രസമാണ്. സ്വർഗത്തിൽ നിന്ന് വന്നവൻ എന്നാണ് അർത്ഥം. അതായത് മേഘങ്ങളിൽ നിന്ന് വന്നവൻ, സ്വർഗത്തിൽ നിന്ന് വന്നവൻ എന്ന് പറയാം. അദ്ദേഹം വന്നിട്ട് ശ്രീരാമനോട് പറയുന്നു, രാമ, നീ ഇങ്ങനെ വിവാഹം കഴിച്ച് ഗൃഹസ്ഥനായിട്ട് ജീവിക്കേണ്ടവനല്ല. നീ വലിയ ഒരു ദൗത്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ഭൂമി തന്നെ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. രാജസഗുണത്തിൻ്റെ രാജാവായ രാവണൻ എല്ലാ ലോകങ്ങളെയും കീഴടക്കി കഴിഞ്ഞു. അതിൽ നിന്ന് രാവണൻ്റെ കൈകളിൽ നിന്ന് ഭൂമിയെ രക്ഷിക്കുക എന്ന് പറയുന്നതാണ് നിൻ്റെ ദൗത്യം. അല്ലാതെ നീ ഇങ്ങനെ കല്യാണം കഴിച്ച് പിള്ളേരുമായിട്ട് അങ്ങനെ ജീവിക്കാനല്ല വന്നു. അതേസമയം ദശരഥനോട് പറഞ്ഞു കൊടുക്കുന്നു, മഹാരാജാവേ, മൂത്ത മകൻ റെഡിയാണ്, അവന് ഉടൻ തന്നെ രാജ്യമൊക്കെ കൊടുക്കണം, അവൻ തീർച്ചയായിട്ടും അടുത്ത രാജാവാകണം. ദശരഥനും വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാര്യം അക്കൂട്ടത്തിൽ രാമനെ ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് എല്ലാവരോടും വളരെ വിനയത്തോടുകൂടി സംസാരിക്കുള്ളൂ. എല്ലാവർക്കും ഈ മനുഷ്യന് ഭയങ്കര ഇഷ്ടമാണ്. ചില ആളുണ്ടല്ലോ കരിസ്മാറ്റിക് പവർ എന്ന് പറഞ്ഞാൽ എല്ലാവരും അദ്ദേഹത്തെ സ്നേഹിക്കുന്നു, അങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു കാര്യവുമില്ല, ലക്ഷ്മണനും വലിയ ഇഷ്ടമാണ്. ഭരതനാണെങ്കിൽ നമ്മൾ വിചാരിക്കുമല്ല ഭയങ്കര ഇഷ്ടമാണ് രാമന്. അതുപോലെ ശത്രുഘ്നൻ. പിന്നെ പ്രശ്നം എന്താ? ഒരു പ്രശ്നമില്ല, മൂത്ത ആളാണ് രാമൻ, വളരെ സ്വാഭാവികമായിട്ടും സന്തോഷമായിട്ടും ഏൽപ്പിക്കാം ഭരണം. പക്ഷേ ഒരു പ്രശ്നം വന്നോടെ അവിടെയാണ് ഏറ്റവും രസകരമായ ട്വിസ്റ്റ്. എന്താണ്? ആരാണോ സിംഹാസനത്തിലിരിക്കുന്നത് അയോധ്യയുടെ, അയാൾ ഉടൻ മരിക്കും എന്നാണ് പ്രശ്നം വെച്ചപ്പോൾ കണ്ടത്. വിധി അതാണ്. ഈ സിംഹാസനത്തിലിരിക്കുന്ന ആൾക്ക് മരണം സംഭവിക്കും. അപ്പോൾ ദശരഥനാണ് ഇരിക്കുന്നത്. അപ്പോൾ ദശരഥന് വയസ്സായി. അപ്പോൾ മരണം സംഭവിച്ചാൽ ഇനി പ്രശ്നമൊന്നുമില്ല. പക്ഷേ രാമനെ ഇരുത്തിയാൽ മരണം സംഭവിച്ചാലോ അതൊരു പ്രശ്നമായി. പക്ഷേ രാമൻ ഈശ്വരാവതാരമല്ലേ, അദ്ദേഹം രാവണ നിഗ്രഹത്തിനായിട്ട് വന്നിരിക്കുന്നതിൽ പറഞ്ഞത്. അപ്പം രാമനൊരിക്കലും അത് നടക്കില്ല, ഈശ്വരാവതാരം മരിക്കുമോ? തൻ്റെ ഇച്ഛ കൊണ്ടല്ലേ മരിക്കാൻ പറ്റുമോ? അപ്പോൾ ഉടൻ തന്നെ രാമനെ ഇതിലിരിക്കണം, അല്ലെങ്കിൽ ദശരഥൻ മരിച്ചു എന്ന് മറ്റുള്ളവരോട് പറഞ്ഞു. രാമൻ മുന്നോട്ട് പോകും, ഉടൻ നടത്തണം. ഗ്രഹങ്ങളൊക്കെ ഏറെ ഒരു ഇതിലേക്ക് മാറുകയാണ്. അപ്പോൾ യുധാജിത്ത് എന്ന് പറഞ്ഞ കൈകേയിയുടെ സഹോദരൻ, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് ഭരതനും ശത്രുഘ്നനും. നോക്കണം ആ മാറ്റർ എങ്ങനെയാണ് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം തന്നെ രാജാഭിഷേകം നടത്താൻ തീരുമാനിച്ചു. ഇതാണൊരു പ്രശ്നം ഉണ്ടാക്കിയത്. എന്തിന് ധൃതി പിടിച്ച് ഇങ്ങനെ രാജാവാക്കണം? ഭരതനും ശത്രുഘ്നനും കൂടെ വരണ്ടേ? അവരുടെ മൂത്ത സഹോദരനല്ലേ രാമൻ? അത് ആദ്യം പറഞ്ഞു കൊടുക്കുന്നത് മന്ഥരയാണ്, കൈകേയിയുടെ ശിഷ്യയാണ്, ശിഷ്യയല്ല ദാസിയാണ്. ഈ മന്ഥര വന്നിരിക്കുന്നത് കൈകേയിയുടെ കൊട്ടാരത്തിൽ നിന്നാണ്. അതായത് ചെറുപ്പത്തിലെ കൈകേയിയുടെ കൂടെ ഉപദേശിച്ച് നടക്കുന്ന ഒരു ദാസിയാണ് ഈ മന്ഥര. ഒരു വൃദ്ധ സ്ത്രീയാണ്, ദേഹത്ത് 3 വളവുണ്ട്. അങ്ങനെയാണ് ആ സ്ത്രീ. ആ സ്ത്രീ മന്ഥര എന്നെന്തിനാണ് പേര് കൊടുത്തിരിക്കുന്നത്? നോക്കൂ, മനസ്സിൻ്റെ ധാരണ, അതാണ് മന്ഥര. മന്ഥര പർവ്വതം എന്ന് കേൾക്കുന്നില്ല, അതിലെ പാലാഴി കടയാൻ ഉപയോഗിക്കുന്നത്. നമ്മുടെ മനസ്സിൽ ചില ധാരണകൾ സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്, അതാണ് ആ സ്ത്രീ. അതായത് പല കാര്യങ്ങളും യുക്തിയുക്തമായിട്ട് പറഞ്ഞ് നമ്മൾ വിശ്വസിപ്പിക്കാൻ കഴിയും. പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കളെന്ന് ഭാവിച്ച് വരുന്നവർ പല തെറ്റുകളിലേക്കും നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് ഇതുപോലെ രഹസ്യമായി മന്ത്രിച്ച് മന്ത്രിച്ച് മന്ത്രിച്ചാണ്. ഈ സ്ത്രീ ഒരു സ്പൈ ആണ് സത്യത്തിൽ. കാരണം ജനകനും കേകയനും കൈകേയിയുടെ അച്ഛനും തമ്മിൽ ശത്രുക്കളാണ്. അപ്പോൾ ഈ ദശരഥൻ എന്ന് പറയുന്ന വൃദ്ധനായ രാജാവിന് തൻ്റെ മകളായ ചെറുപ്പക്കാരിയായി കൈകേയി വിവാഹം കഴിച്ച് കൊടുത്തന്നെ നല്ല ഇതാണ് ഒരു നമ്പറായിരുന്നു. എന്താണ്? അപ്പോൾ അതിൽ ജനിക്കുന്ന കുട്ടി ആരായിരിക്കും? ഈ രണ്ട് രാജ്യത്തിൻ്റെയും രാജാവായിരിക്കും. അപ്പോൾ പിന്നെ ജനകനെ തോൽപ്പിക്കാൻ എളുപ്പമാണ്. അതാണ് അതിൻ്റെ കൗണ്ടർ നമ്പറാണ് ആരിട്ടത്? ജനകൻ തൻ്റെ മകളെ ശ്രീരാമന് കല്യാണം കഴിച്ചു കൊടുത്തു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതുകൊണ്ട് സന്തോഷിക്കുകയാണ് വേണ്ടത്. പക്ഷേ മന്ഥരയ്ക്ക് അതിനുള്ള അറിവൊന്നുമില്ല. മന്ഥര കൈകേയിയോട് പറഞ്ഞു, നീ ഭരതനെ തന്നെ രാജാവാക്കാൻ ശ്രമിക്കണം. അപ്പോൾ കൈകേയി ഒട്ടും തയ്യാറില്ലായിരുന്നു. കൈകേയിക്ക് ഏറ്റവും ഇഷ്ടം ശ്രീരാമനാണ്. സത്യം പറഞ്ഞാൽ കൗസല്യേക്കാൾ ശ്രീരാമൻ കൂടുതൽ അടുപ്പം കാണിച്ചെന്ന കൈകേയിയോടാണ്. അപ്പം കുറച്ച് വൃദ്ധയായി കഴിഞ്ഞല്ലോ കൗസല്യ, അതുകൊണ്ട് എടുത്തുകൊണ്ട് നടക്കുന്നതൊക്കെ കൈകേയിയാണ്. അപ്പോൾ മന്ഥര പറഞ്ഞു, പറ്റില്ല, നിൻ്റെ അച്ഛൻ അന്നേ എന്നെ പറഞ്ഞേൽപ്പിച്ചിരിക്കുകയാണ്, ഇവിടുത്തെ രാജാവായിട്ട് ഭരതൻ തന്നെ വരണം, എങ്കിലേ നമുക്ക് ശക്തി ഉണ്ടാകും. പറഞ്ഞു പറഞ്ഞ് ഇളകിപ്പോയി കൈകേയി. അപ്പോൾ ദശരഥൻ പണ്ടൊരു വരം കൊടുത്ത കാര്യം ഓർമ്മിച്ചു. ആരെ? മന്ഥര ഓർമ്മിച്ചു. അത് ഉപയോഗിക്കണം. എന്താണ് വരം? പണ്ട് അസുരന്മാരുമായിട്ട് ദേവലോകത്ത് യുദ്ധത്തിന് പോയപ്പോൾ കൈകേയി രക്ഷിച്ചു ജീവൻ. ആരുടെ? ദശരഥൻ്റെ. അതായത് അദ്ദേഹത്തിൻ്റെ രഥത്തിൻ്റെ ചക്രത്തിൻ്റെ ആണി അത് ഇളകിപ്പോയി, വലിയ അപകടമില്ല ആ സമയത്ത്. അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, ആണി മാറ്റാനും പറ്റില്ല, യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൈകേയി തൻ്റെ ചൂണ്ടുവിരൽ അതിന് പകരമായിട്ട് ഉപയോഗിച്ചു, ആണിയായിട്ട് ഉപയോഗിച്ചു. അതെങ്ങനെ പറ്റും? മുറിഞ്ഞു പോവില്ലേ? അതിനൊരു കഥ പിന്നീടുണ്ട്. ഈ കൈകേയിയുടെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രശ്നം, എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യും, പിന്നെ ദുഃഖിക്കും. കൊച്ചിലെ അങ്ങനെ തന്നെ. പണ്ടൊരു കൊട്ടാരത്തിൽ പണ്ടൊരു നാടക സംഘം വന്ന് നാടകം നടത്തുന്ന സമയത്ത് കുറേ മഹർഷിമാർ അവിടെ ഉണ്ടായിരുന്നു. ആ മഹർഷിമാരിൽ ചിലർ ഇതൊക്കെ നാടകം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു ബ്രഹ്മചാരി അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. ഈ കയ്യെ എന്ത് ചെയ്തു? പോയി മീശയും ഒക്കെ വരച്ചു കൊടുത്തു, കരിയിട്ട്. അപ്പോൾ അന്ന് ബ്രഹ്മചാരികൾ ഒരിക്കലും മീശ വയ്ക്കില്ല, വലിയ പാവമായിട്ടാണ് വെച്ചിരിക്കുന്നത്. മഹർഷിയായതിനു ശേഷമേ മീശ വയ്ക്കുള്ളൂ. നാടകം കഴിഞ്ഞ് എല്ലാവരും നോക്കുമ്പോൾ ഇവൻ്റെ മീശയൊക്കെ വരച്ചു വെച്ചിരിക്കുന്നു. എല്ലാവരും കൂടെ ചിരിച്ച് കളിയാക്കി. അപ്പോൾ ഇവൻ പോയി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത് ശപിച്ചു, ഇതിന് കാരണമായവൾ ആരോ, അവൾ ചെയ്യാത്ത കുറ്റത്തിന് അങ്ങേയറ്റം പഴി കേൾക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ശാപം നമ്പർ 1. വേറെ ശാപം വരെ കിട്ടി, അതും കൊച്ചായിരിക്കുമ്പോഴാണ്. ഒരു മഹർഷി അവിടെ നിന്ന്, അദ്ദേഹം ആരും തൊടില്ല, പ്രത്യേകിച്ച് സ്ത്രീകൾ തൊടില്ല, ആരും തൊടാൻ നടക്കുന്ന ചില സന്യാസിമാർ ഇപ്പോഴും അങ്ങനെയുണ്ട്, ആരും തൊടാൻ പറ്റില്ല. ആഹാ, അങ്ങനെ ആരും തൊട്ടൂടെന്ന് ചോദിച്ചിട്ട് ഈ കുട്ടിയെന്ന് ഒറ്റ കുത്തു കൊടുത്തു വയറ്റിൽ. ആ വിരലാണ് ഇരുമ്പായി പോയത്. അദ്ദേഹത്തിൻ്റെ ശാപം കൊണ്ട് അത് ഇരുമ്പായി പോയി. പക്ഷേ അത് ഉപകാരം വന്നു, ഇവിടെ ആണിയായിട്ട് അത് ഉപയോഗിച്ചു, വിരൽ അവിടെ ഇട്ടു, അങ്ങനെ ചക്രത്തെ പിടിച്ചു നിർത്തി. അപ്പോൾ ദശരഥന് അങ്ങേയറ്റ സന്തോഷം വന്നിട്ട് കൈകേയിയോട് പറഞ്ഞു, ഞാൻ നിനക്ക് രണ്ട് വരങ്ങൾ തരും, ചോദിച്ചോ എന്ത് വേണോ ഞാൻ തരും, എൻ്റെ ജീവനെ രക്ഷിച്ചവളാണ്, എൻ്റെ മാനം രക്ഷിച്ചവളാണ്. അപ്പോൾ കൈകേയി പറഞ്ഞു, അതൊന്നും എനിക്ക് വേണ്ട. അങ്ങനെ ഒരു മനസ്സ്, എനിക്ക് എന്തിനാ ഇതൊക്കെ, ശരി കൂടുതൽ നിർബന്ധിച്ചപ്പോൾ പറഞ്ഞാൽ ശരി ഞാൻ പിന്നെ ചോദിച്ചോളാം. അതാണ് ഈ വരങ്ങൾ. ഇവിടെ കൈകേയി പൊട്ടിത്തെറിച്ച് ദേഷ്യം കൊണ്ട് എല്ലാവരോടും ദേഷ്യം കാണിച്ച് തലമുടിയൊക്കെ അഴിച്ചിട്ട് കിടന്ന് ബഹളം കൊട്ടാരത്തിൽ. അപ്പോൾ ദശരഥൻ ഓടിയൊന്നു നടക്കുകയാണ്. പട്ടാഭിഷേകത്തിൻ്റെ ഈ ഒരുക്കങ്ങളൊക്കെ വീഥികളിലൊക്കെ അലങ്കരിക്കുന്നു, ജനങ്ങളൊക്കെ പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നു, ഒരുപാട് പൂജയ്ക്കുള്ള ആളുകൾ വരുന്നു, എല്ലാവർക്കും സമ്മാനങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ ദശരഥൻ ആറാടുകയാണ് ആനന്ദം കൊണ്ട്. ആ പട്ടാഭിഷേകമല്ലേ പിറ്റേ ദിവസം രാവിലെ. അപ്പോൾ ഇങ്ങനെ റാണി കിടന്ന് വയലുണ്ടാവുന്നു എന്ന് എല്ലാവരും ചെന്ന് പറഞ്ഞു. ദശരഥൻ ഓടി ചെല്ലുന്നു, എന്ന് എന്താ സംഭവം ചോദിക്കുന്നു. അപ്പോൾ പറയും, അങ്ങ് എന്നോട് ഞാൻ പണ്ട് നേടിയ രണ്ട് വരങ്ങളുണ്ട്, അതെനിക്കിപ്പോൾ വേണം. അപ്പോൾ ദശരഥൻ ചോദിക്കും, എന്താണ്? ഒന്ന്, ഭരതനെ രാജാവാക്കണം. ദശരഥൻ ഞെട്ടിപ്പോയി. ദശരഥനറിയാം ഭരതൻ ആ സിംഹാസനത്തിൽ ഇരിക്കുകയാണെങ്കിൽ അതൊരു വലിയ അപകടമാണ്. പക്ഷെ പറയാൻ പറ്റില്ല കൈകേയിയോട്. കൈകേയി ചിലപ്പോൾ ചോദിച്ചാലോ, ഓഹോ അപ്പോൾ എൻ്റെ മകനെ കുരുതി കൊടുക്കാം അല്ലേ എന്ന് കൈകേയി ചോദിച്ചാലോ, അതുകൊണ്ട് ചോദിക്കാൻ പറ്റില്ല. പിന്നെയോ രാമനെ കാട്ടിലേക്കണം. 14 വർഷം രാമൻ കാട്ടിലേക്ക് പോകണം. അവസാനം ഒരു രക്ഷയില്ല. ദശരഥൻ കരഞ്ഞു കാല് പിടിച്ച് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഭരതൻ സിംഹാസനം വാഴട്ടെ, എന്തിനാണ് എൻ്റെ മോനെ നീ കാട്ടിലേക്ക് അയക്കുന്നത്? പക്ഷേ അതാണ് നമുക്ക് അഹങ്കാരം, പണത്തിനോടുള്ള ആർത്തി, വസ്തുവകളോട് ആർത്തി, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ബന്ധങ്ങളൊന്നുമില്ല, അത്ര തീവ്രമാവും നമ്മുടെ മനസ്സ്. അങ്ങനെ അറിയുന്നു രാമൻ തനിക്ക് കാടാണ് വിധിക്കപ്പെട്ടിരിക്കുന്നത്. രാമനൊരു പ്രശ്നവുമില്ല. നാരദൻ പറഞ്ഞാൽ ഈ കൊട്ടാരത്തിൽ നിന്ന് നിൻ്റെ സാധന നടക്കില്ല, നിനക്ക് ഈശ്വര സാക്ഷാത്കാരത്തിന് കിട്ടിയ ആളാണ്, നീ ഒരു വലിയ യജ്ഞമായിട്ട് വന്നിരിക്കുന്നു, ഇവിടെ കറങ്ങി നടക്കരുതെന്ന് നാരദൻ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് രാമന് പ്രശ്നമൊന്നുമില്ല. രാമൻ ചെന്ന് ജാനകി അല്ല ഇതോട് സീതയെ വിളിക്കുന്നു, സീത കരയുന്നു. ചെന്ന് കൗസല്യോട് പറയുന്നു, വനത്തിന് പുറപ്പെടുകയാണ് ഞാൻ. അപ്പോൾ കൗസല്യ പറയുന്നു, അച്ഛനും അമ്മയും ഒരുപോലെയാണ്, മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. അച്ഛൻ നിന്നോട് കാട്ടിലേക്ക് പോകാൻ പറഞ്ഞെങ്കിൽ ഞാൻ പറയുന്നു കാട്ടിലേക്ക് പോരുന്നു, എൻ്റെ വാക്കുകളെ അതിജീവിച്ച് നിനക്ക് പോകാൻ പറ്റുമോ? അപ്പോൾ രാമൻ പറയുന്നു, അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, അച്ഛൻ എന്തുകൊണ്ടാണ് ഈ കഷ്ടപ്പെടുന്നത്? അച്ഛൻ പറഞ്ഞ സത്യം, ആ സത്യത്തിൽ പിടിച്ചു നിൽക്കണം അച്ഛന്. ഒരു ഭാര്യ അതിനു വേണ്ടി സഹായിക്കുന്ന അതല്ലേ ഭാര്യയുടെ ധർമ്മം. എനിക്ക് കാട്ടിപ്പോൾ ഒരു വിഷമവുമില്ല, എനിക്കൊന്നിനും പേടിയുമില്ല, കാട്ടിപ്പോയിട്ട് ഞാനിങ്ങ് വരില്ലേ? അതുപോലെയാണ് അച്ഛൻ്റെ മാനം പോയാൽ പോയില്ലേ? കൗസല്യ അത് മനസ്സിലാക്കുന്നു. അപ്പോൾ സീത പറയുന്നു, ഞാനും കൂടെ വരും. അവിടെ രസകരമായ സംഭവമുണ്ട്. സീത പറയുന്നത്, എന്നെ കൂടെ കാട്ടിലേക്കൊന്നും പോകാൻ നിങ്ങൾ നോക്കണ്ട, ഞാൻ കൂടെ വന്നിരിക്കുന്നു. അപ്പോൾ രാമൻ പറയുന്നത് നിനക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ട് കാട്, ഇവിടെ കിട്ടുന്ന ഒരു സുഖസൗകര്യം കിട്ടില്ല, സുരക്ഷിതത്വം കിട്ടില്ല, കല്ലുണ്ട് മുള്ളുണ്ട് കാട്ടിൽ എന്ന് അദ്ദേഹം പറയുന്നില്ലേ. ഇതൊക്കെ പറഞ്ഞിട്ടും സീത വിടില്ല, ഇല്ല ഞാൻ വരും. അപ്പോൾ സീത പറയുന്ന മനോഹരമായ വരുണ്ട്. എന്തുകൊണ്ട് ഇന്നത്തെ സ്ത്രീ സമൂഹം അതിനെ അംഗീകരിക്കുന്നില്ല, ഏറ്റെടുക്കുന്നില്ല? എപ്പോഴെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഒരു ചിത്രം, സീത വില്ലുമായിട്ട് നിൽക്കുന്ന ചിത്രം? എപ്പോഴും രാമനല്ലേ വില്ലുമായിട്ട് നിൽക്കുന്നത്. ആ സമയം ശ്രീരാമൻ്റെ വില്ല് പിടിച്ചെടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് സീത പറയുകയാണ്, മുമ്പിൽ നടപ്പൻ വനത്തിന് ഞാൻ, മമ പിന്നാലെ വേണം എഴുന്നള്ളുവാൻ ഭവാൻ. അങ്ങേക്ക് പേടിയുണ്ടെങ്കിൽ ഞാൻ നടക്കാം മുന്നിൽ, എൻ്റെ പുറകിൽ വരുമെന്ന്. ഈ സ്ത്രീത്വം ചില സമയങ്ങളിൽ അധികാരം ഏറ്റെടുത്തുകൊണ്ട് ജ്വലിച്ചു നിൽക്കുന്ന ചില സമൂഹം. നമ്മുടെ ഝാൻസി റാണിക്ക് എങ്ങനെയല്ലേ, ആരും പ്രതീക്ഷിച്ചു ഝാൻസി റാണി ഒരു ഇങ്ങനെ ഒരു ഭയങ്കര യുദ്ധത്തിന് മുന്നിൽ നിൽക്കുന്നു. അതുപോലെ സ്ത്രീകൾക്ക് വല്ലാത്തൊരു ശക്തി ഉള്ളിലുണ്ട്, അത് എടുക്കാൻ സ്ത്രീ പഠിക്കണം. അതാണ് വില്ലുമായിട്ട് നിൽക്കുന്ന സീത, മുന്നിൽ നടപ്പൻ വനത്തിന് ഞാൻ, മമ പിന്നാലെ വേണം എഴുന്നള്ളുവാൻ ഭവൻ. ശ്രീരാമൻ പറയുന്നു ശരി, എങ്കിൽ നീ കൂടെ വരൂ. അപ്പോൾ ലക്ഷ്മണൻ പറയുന്നു ഞാനില്ലാതെ ചേട്ടൻ പോയേ വേണ്ട എന്ന് മാത്രമല്ല, ലക്ഷ്മണൻ്റെ അരിശം പൂണ്ടിട്ട് വാഴെടുത്ത് ഞാൻ അച്ഛനെ കൊല്ലുന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം സ്ത്രീജിതനാണ്, പെണ്ണുങ്ങളും പറയുന്നത് കേട്ടോണ്ട് അങ്ങനെ രാജാവ് വന്നു ചോദിച്ചു. അങ്ങനെ കൊന്നിട്ട് ഞാൻ ജ്യേഷ്ഠനെ അതിൽ അഭിഷേകം ചെയ്തു. ശ്രീരാമൻ പറഞ്ഞു, നീ വിവരമില്ലാത്തതുകൊണ്ട് നീ ഇങ്ങനെ സംസാരിക്കും, ഇതൊക്കെ എന്തോ നടാ, ഇതൊക്കെ എന്തോണ് ഈ കൊട്ടാരം, ഇതൊക്കെ എന്താണ്, ഇതിലെന്തും കാര്യമൊന്നുമില്ല, നമ്മൾ മായയിൽ പെട്ടു പോകരുത്. ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാം മോഹവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. അങ്ങനല്ലേ പണ്ട് രാമായണത്തിൽ പഠിച്ച വരികളാണ്. അതായത് ഒരു പാമ്പിൻ്റെ വായ്ക്കകത്ത് പെട്ടിരിക്കുന്ന ഒരു തവള, പാമ്പ് കാലം, നമ്മൾ അതിൻ്റെ വായ്ക്കകത്ത് പെട്ടിരിക്കുകയാണ്. ഒരു ദിവസം ഈ പാമ്പങ്ങ് വായടയ്ക്കും, അവിടെ തീർന്നു നമുക്ക്. എന്നിട്ട് താൻ എന്തുമാത്രം അപകടത്തിലാണ് പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാകാതെ അതുവഴി പോകുന്ന ഈച്ച പിടിക്കാൻ വേണ്ടി അത് നാക്കിട്ട് അടിക്കുന്നു. ആര്? തവള. അതുപോലെയുള്ളടാ ഇതൊക്കെ, ഇതെല്ലാം ഒന്നുമില്ല ഇതിനകത്ത്. എന്തിന് രാജസ്ഥാനം, എന്തിന് ഞാൻ വലിയ പട്ടാളക്കാരനാണ്, എന്തിന് 10-15 ഗുണ്ടകളിങ്ങനെ എൻ്റെ കൂടെ നടക്കണം, അല്ലെങ്കിൽ കറുത്ത ഡ്രസ്സിട്ട കുറേ എണ്ണം പിറകെ കിടക്കണം, ഞാൻ എവിടെ പോകുമ്പോൾ എൻ്റെ കൂടെയൊക്കെ കാറിൽ 10 എണ്ണം വേണം, ഇതൊക്കെ എന്തിരിക്കുന്നു ശ്രീരാമൻ ചോദിക്കുന്നു. രാജകുമാരനാണ് ചോദിക്കുന്നത്. അതിലൊന്നൊരു കാര്യമില്ല, അച്ഛന് വേണ്ടി ത്യാഗം ചെയ്താണ് മകൻ ചെയ്യേണ്ടത്, അതുകൊണ്ട് നമുക്ക് പോകാം എന്ന് പറയുന്നു. കൈകേയിയുടെ അടുത്ത് ചെല്ലുന്നു, യാത്ര പറയുന്നു. ഇവിടെ ഒരു എല്ലാവരും കൈകേയിയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന രംഗമുണ്ട്. ഈ പട്ടു വസ്ത്രമൊന്നും വേണ്ട എന്ന് കൈകേയി പറയും സീതയോട്. ഇവിടെ ഇതുണ്ട്, ഇവിടെയല്ലേ പോകണം, കാട്ടിലേ പോകുന്നത്, അപ്പോൾ നീ മരവുരി ധരിച്ചുകൊണ്ട് പോയാൽ മതി എന്ന് വെച്ചാൽ കൈകേയി മരവുരി ഉടുത്തു കൊടുക്കും സീതയ്ക്ക്. അത് കണ്ട് വസിഷ്ഠൻ ശപിക്കുകയാണ്, ഘോരെ ദുഷ്ടേ, നിൻ്റെ മനസ്സ് ഇങ്ങനെ ആയിപ്പോയത്, ആ പട്ട് പോലുള്ള ആ ഇതിൽ നീ ഇത്ര വൃത്തികെട്ട വസ്ത്രമാണ് ധരിച്ചുകൊണ്ട്, ഭയങ്കര സങ്കടമാണ് ഇത് ധരിച്ചുകൊണ്ട് നടക്കുക മരവുരി. പക്ഷേ കൈകേയി ചെയ്തത് ശരിയല്ലേ? കാട്ടിലേക്ക് പോകുമ്പോൾ എന്ത് അപകടമുണ്ടെങ്കിലും നേരിടാനുള്ള തയ്യാറെടുപ്പ് വേണമെന്ന് കൈകേയി പറയാണ്.
കൈകേയിയുടെ ജീവിതത്തിൽ വലിയ രഹസ്യമുണ്ട്, അത് പിന്നെ അവസാനം നമുക്ക് കാണാം. അപ്പോഴേ നമുക്ക് കൈകേയി യഥാർത്ഥത്തിൽ ആരെന്ന് മനസ്സിലാവും, അവസാനം മനസ്സിലാവും. അങ്ങനെ ശ്രീരാമനും സീതയും ലക്ഷ്മണനും പോകുന്നു. വാവിട്ടു കരയുന്നു ദശരഥൻ, നിന്നെ പിരിഞ്ഞാൽ അക്ഷരം ഞാൻ ഈ ഭൂമിയിലുണ്ടാകില്ല. കരയുന്നു, അറം പറ്റുന്നു. അവർ പോയി കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ദശരഥനും മരിക്കുന്നു. അതിനിടയ്ക്ക് കുറേ സംഭവങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ശരി, അപ്പോൾ ശ്രീരാമൻ്റെ വനവാസം ആരംഭിക്കുന്നു. അടുത്തത് വളരെ രസകരമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുള്ള അപ്രതീക്ഷിത കാര്യങ്ങളാണ് നമുക്ക് കാണാം. അതേസമയം നമുക്ക് ആധ്യാത്മിക ജീവിതത്തിൻ്റെ പടവുകൾ, ധ്യാനത്തിനും ജപത്തിനും ഒക്കെ ആയിട്ട് ഏകാന്തയുടെ ജീവിതത്തിലേക്ക് പോകുന്ന ആ പടവുകൾ നമുക്കും കയറാം. നമസ്കാരം.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.